ഞങ്ങൾ മുഴിക്കാൻ കാണിക്കുന്നില്ല, കാണിക്കാൻ പറ്റാത്തതാണ് പലതും.
താനല്ലേ?
ഞാനല്ല.
താനാണ്.
ഞാനാണ്.
ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
നിങ്ങൾക്ക് ഇത് വലിയ ആൾക്കാർ കണ്ടിട്ടോ അക്ബർ വലിയ ഒരാളാണ്, അക്ബറിന് വോട്ട് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ?
ഇളയപ്പറ്റൊരു കാര്യം വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്. ഇതൊന്നും അല്ല, ഇനിയിപ്പൊ കണ്ടോ നിങ്ങൾ.
ഇനി ഏതായാലും അറിയാനാരും ബാക്കിയുണ്ടാവില്ല.
ലാലേട്ടാ
ഒരു മിനിറ്റ് നിൽക്കും മോനെ, നിനക്ക് മുട്ടി നിൽക്കുകയാണോ? എന്നാ പറ. ഞാനൊരു കാര്യം ചോദിക്കാൻ നിങ്ങൾ സമ്മതിക്കുന്നില്ല.
അത് ഞാൻ
എന്താണ് അനീഷ് പറയും, പറയും.
ഒരബദ്ധം പറ്റിയതാ. അബദ്ധം
ആയി തോന്നിയത് വിളിച്ച് കൂവിയാണ്ടല്ലോ.
എന്ത് ഭാഷയാണ് നിങ്ങൾ പറയുന്നത്? ഹേ, നിങ്ങൾ കൺഫെഷൻ റൂമിലോട്ട് വരൂ.
Cultural family.
കുറയ്ക്കാം കുറയ്ക്കാം കുറയ്ക്കാം.
നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഇവർ സംസാരിക്കുന്ന പോലെ ആക്ട് ചെയ്യണം. എടാ ആക്ട് ചെയ്യണം, സത്യം പറയണോ നീ?
അങ്ങനല്ലേ അമ്മയ്ക്ക് പറയാൻ പറ്റുള്ളൂ. ഇതുപോലെ എത്രയോ അമ്മമാര് കാണുന്ന ഷോയാണിത്.
എന്തിനാ നിർത്തിയത്? തല്ലടാ.
പിന്നെ എന്താണ് കാണിക്കുന്നത്? എത്ര പ്രാവശ്യം ഇത് പറയണം?
നമ്മൾ മാത്രം തെറ്റ് ചെയ്തെന്ന് പറയുമ്പോ
ആയിക്കോട്ടെ, അതിനെന്താ? അക്ബർ മാത്രം എന്താണ്? അക്ബർ മാത്രമല്ല, വേറെ ആൾക്കാരെ ഞാൻ പിടിക്കുന്നുണ്ട്.
അങ്ങനെ മര്യാദക്ക് പറ, അല്ലാതെ ഒരുമാതിരി പേടിപ്പിച്ച് കാര്യം നടത്താൻ നോക്കല്ലേ.